വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു നിമിഷം, നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇത്തരം അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇവിടെ കാണുന്ന ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സാപ്പ്, ജിമെയിൽ തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓരോ വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്കുകൾ ലഭിക്കുന്നതിന് വീഡിയോയ്ക്ക് പേരിന് സമീപമായി കാണുന്ന ചെറിയ ഏരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അതത് വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ആ ഡൗൺലോഡ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ട് സംശയങ്ങളോ കമന്റുകളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഏറ്റവും താഴെയായി കാണുന്ന കമന്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും എഴുതുക.
വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മളുടെ സുഡോ ആപ്ലിക്കേഷനിലെ ഫ്രീ കോളിംഗ് സർവീസ് അവസാനിച്ചിരിക്കുകയാണ്. ഇന്നലെ പല ആളുകൾക്കും കോള് പോകുന്നുണ്ടായിരുന്നില്ല, എനിക്കും കോള് പോകുന്നുണ്ടായിരുന്നില്ല. ഒരു ഉച്ചയ്ക്ക് ശേഷം മുതൽ എനിക്ക് യാതൊരു തരത്തിലുള്ള എറർ മെസ്സേജും വരുന്നുണ്ടായിരുന്നില്ല. കോള് താനെ കട്ടായി പോവുകയായിരുന്നു. ചില ആളുകൾക്ക് ഇന്ത്യയിലേക്ക് വിളിക്കുമ്പോൾ ഈ മേഖലയിലേക്കുള്ള കോളുകൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള എറർ മെസ്സേജ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത് മാറിയിട്ട് കോള് പോകുന്നുണ്ട്. എന്നാൽ നമുക്കൊന്ന് സുഡോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് പരിശോധിക്കാം എന്താണ് സംഭവിച്ചതെന്ന്. ഇന്നലെ സുഡോ ആപ്ലിക്കേഷനിലേക്ക് അയച്ച സപ്പോർട്ട് മെസ്സേജ് നിങ്ങൾ കാണുക. ഞാനിവിടെ "I am not able to call India number" എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവരെനിക്ക് തിരിച്ച് റിപ്ലൈ ചെയ്തത് request 6090, error message 6090 ആണ്. അത് 24 അവറിനുള്ളിൽ അവരുടെ സ്റ്റാഫ് റിവ്യൂ ചെയ്യുമെന്നായിരുന്നു പറഞ്ഞത്. ഞാനിവിടെ മുകളിൽ കാണുന്ന രണ്ടാമത്തെ മെസ്സേജ് 2:21 AM-ന് അവരെനിക്ക് വീണ്ടും അയച്ച മെസ്സേജ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നോക്കുക. "Hi Nikhil Kannanchery, I am sorry for the inconvenience. We did have a temporary disruption in our calling service to India. We have now resolved this issue." അവർക്ക് ഇന്ത്യയിലേക്ക് വിളിക്കുന്നതിന് ഇന്ത്യ നമ്പറിലേക്കുള്ള കോളിന് താൽക്കാലികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഇപ്പോൾ സോൾവ് ചെയ്തിട്ടുണ്ട്. കോളുകൾ വീണ്ടും ആസ്വദിക്കാൻ വേണ്ടി സുഡോ ആപ്ലിക്കേഷൻ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാനാണ് പറയുന്നത്. ക്ലോസ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യാൻ. ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹോം ബട്ടൺ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക. ശേഷം ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ക്ലോസ് ചെയ്യുക, വീണ്ടും ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കുക. ഇനി നമുക്കൊന്ന് ഏതെങ്കിലും ഇന്ത്യൻ നമ്പറിലേക്ക് കോൾ ചെയ്ത് നോക്കാം. ഞാനിവിടെ ഒരു നമ്പർ സെലക്ട് ചെയ്യുന്നു. നോക്കുക, നമ്പർ സെലക്ട് ചെയ്യുമ്പോൾ "Calls to this region cost 7 credit per minute" എന്നാണ് പറയുന്നത്. അതായത് 7 ക്രെഡിറ്റ് വേണം ഇത് ചെയ്യുവാൻ. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഫ്രീ കോളിംഗ് സർവീസ് ഇല്ല. എങ്കിലും നമുക്കൊന്ന് കോൾ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. Okay, please call.
Your call cannot be connected. Please call again later. താങ്കൾ
ഇത് എൻ്റെ തന്നെ നമ്പറാണ്. അതിൽ 100 രൂപ ബാലൻസ് തികച്ചില്ലാത്തത് കൊണ്ടാണ് കോൾ കണക്ട് ആവാത്തത്. എന്തായാലും ഈ ആപ്ലിക്കേഷൻ്റെ കാലം കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. നമ്മളേതായാലും ഈ ഒരു ആപ്ലിക്കേഷനിൽ റീചാർജ് ചെയ്തിട്ട് ഒരു കാലത്തും ഇത് ഉപയോഗിക്കാൻ പോകുന്നില്ല. എൻ്റെ ഫോണിൽ ഇപ്പോൾ 66 ക്രെഡിറ്റ് ബാക്കിയുണ്ട്.
ഇനി നമുക്ക് മറ്റൊരു കാര്യം കൂടെ നോക്കാം. ഇവിടെ സുഡോ ക്രെഡിറ്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് വ്യൂ അവർ കോളിംഗ് റേറ്റ്സ് എന്നൊരു ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നിങ്ങൾ ആ വേൾഡ് മാപ്പ് നോക്കുക. കാനഡ, അതുപോലെ തന്നെ UK, Australia, ഈ മൂന്ന് ഭാഗങ്ങളാണ് പച്ച നിറത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അതായത് ഈ മൂന്ന് ഭാഗങ്ങളിലേക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഇപ്പോഴും ഫ്രീ കോളിംഗ് ചെയ്യാൻ സാധിക്കും. എന്നാൽ South America, Iceland, African region, Asian region ഇവയിലെല്ലാം നീല നിറത്തിലാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ആ ഭാഗങ്ങളിലെല്ലാം കോൾ ചെയ്യുന്നതിന് സുഡോ ക്രെഡിറ്റ് ആവശ്യമാണ്. ഇനി മുതൽ ആ ഭാഗങ്ങളിലേക്ക് ഫ്രീ കോളിംഗ് ചെയ്യുവാൻ സാധിക്കുന്നതല്ല. ഇതാണ് ഈ ആപ്ലിക്കേഷന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. നമുക്ക് ഏതായാലും ഇനി ഈ ആപ്ലിക്കേഷൻ ആവശ്യമില്ല എന്ന് തോന്നുന്നു. നമ്മളേതായാലും ഒരു കാലത്തും ഈ ഒരു ആപ്ലിക്കേഷൻ കാശ് കൊടുത്ത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പോകുന്നില്ല. നമുക്ക് വേണ്ടത് നമ്മളുടെ ഫോണിൽ ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ പോലും ഇന്റർനെറ്റ് ഇല്ലാത്ത ഒരു ഫോണിലേക്ക് ഫ്രീ ആയിട്ട് കോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനെയാണ്. ഇതിൽ പറയുന്നത് Sudo to Sudo calling and messaging free ആണെന്നാണ്. നമുക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം നമുക്ക് ഇപ്പോഴുള്ള വാട്സാപ്പും ഫേസ്ബുക്കും തന്നെ ധാരാളം. കാരണം സുഡോ വർക്ക് ചെയ്യണമെങ്കിൽ ഇന്റർനെറ്റ് വേണം. അതായത് മറ്റേ വ്യക്തിക്കും, നമ്മൾ ആരെയാണോ കോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ വ്യക്തിക്കും ഇന്റർനെറ്റ് ആവശ്യമാണ്. ആ നമ്പറിലേക്ക് കോൾ ചെയ്യുന്നതിന് നമുക്ക് ഇന്റർനെറ്റ് വേണം. അതുപോലെ ആ വ്യക്തിക്ക് കോൾ റിസീവ് ചെയ്യുന്നതിനും ഇന്റർനെറ്റ് വേണം. അങ്ങനെ രണ്ട് ഭാഗത്തും ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ സുഡോയേക്കാളും നല്ലത് വാട്സാപ്പ് കോളോ ഫേസ്ബുക്ക് കോളോ ആണ്, അല്ലെങ്കിൽ IMO തുടങ്ങിയ മറ്റേതെങ്കിലും വീഡിയോ കോളിംഗ് ആപ്ലിക്കേഷനുകളാണ്. കൂട്ടുകാർക്ക് ഈ ഒരു പുതിയ അപ്ഡേറ്റിലൂടെ സുഡോ ആപ്ലിക്കേഷൻ ഇനി കാശില്ലാതെ വർക്ക് ചെയ്യില്ല എന്ന കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഡിസ്ക്രിപ്ഷനിൽ ഫേസ്ബുക്ക് പേജ്, ഫേസ്ബുക്ക് പ്രൊഫൈൽ, ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കുമുള്ള ലിങ്കുകളുണ്ട്. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ നിങ്ങൾ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുക അല്ലെങ്കിൽ ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.